ഈ എക്സൈറ്റ്മെന്റ് കൂടിക്കഴിഞ്ഞാൽ സാധാരണയായിട്ട് അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ അബദ്ധം കുറയ്ക്കാനായിട്ട് ഞാൻ കയ്യിൽ കുറച്ച് സാധനങ്ങൾ എഴുതിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഈ തുണ്ട് വെച്ച അവസ്ഥയായി. ഇതിപ്പോൾ ഏത് ചോദ്യത്തിന് ഏതാ ഉത്തരം എന്നൊരു വലിയ ഐഡിയ ഒന്നുമില്ല. ഭരണോടത്ത് വെച്ച് കാണാൻ പരിപാടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ജന്മന കുറച്ച് കഴിവുകളുണ്ട്. ഈ കഴിവ് നമ്മൾ തെരഞ്ഞെടുത്ത് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ, കണ്ടുപിടിച്ച് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പെട്ടെന്ന് വിജയിക്കും എന്നാണ് വെപ്പ്. എൻ്റെ കഴിവ് അഭിനയത്തിലാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ 4ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ടീച്ചറെ ഈ തലകറക്കം അഭിനയിച്ചിട്ട് ടീച്ചറെ പറ്റിച്ച് ക്ലാസ് കട്ട് ചെയ്ത സമയത്താണ്. അപ്പോൾ അങ്ങനെ ക്ലാസ് കട്ട് ചെയ്തു. പക്ഷേ സംഗതി നൈസായിട്ട് പാളി. വീട്ടിൻ്റെ അടുത്തായിരുന്ന ടീച്ചർ വൈകുന്നേരം എൻ്റെ രോഗവിവരം അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു. ഞാൻ അപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല. അങ്ങനെ എൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ആദ്യത്തെ പുരസ്കാരം അന്ന് വൈകുന്നേരം തന്നെ വീട്ടിൽ നിന്ന് കിട്ടി. പിന്നെ പ്രത്യേക ജൂറി പരാമർശം ഉണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം HMൻ്റെ റൂമിൽ നിന്ന് കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ് ടീച്ചർ എന്നെ മാറ്റി നിർത്തിയിട്ട് എന്നോട് പറയുകയാണ്, ഇനി മേലാൽ ഇതുപോലത്തെ അഭിനയം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശസ്തി പത്രം അടിച്ച് കൈ തന്നിട്ട് വിട്ടോളാൻ പറയുന്നു. അപ്പം അതോടുകൂടി ഞാൻ എൻ്റെ അഭിനയ ജീവിതം തൽക്കാലം ഒന്ന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അപ്പം അന്ന് പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ചില രസകരങ്ങളായിട്ടുള്ള ചില വിശ്വാസങ്ങളുണ്ട്. അതായത് ഇപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ സൂര്യനെ വരച്ചു വെക്കും. അപ്പോൾ ഈ പാവം സൂര്യൻ ഈ ഇത്രയും വൃത്തികേടായിട്ട് വരയ്ക്കണ കണ്ടിട്ടാണോ എന്നറിയില്ല, ആ സമയത്ത് ചെറിയൊരു വെയിൽ വരും. അതുപോലെ തന്നെ ടീച്ചറെ നിന്ന് ഇങ്ങനെ തല്ലുകൊള്ളുമ്പോൾ ഇങ്ങനെ അടിയൊക്കെ കിട്ടുമ്പോൾ വേദനിക്കാതിരിക്കാൻ വേണ്ടി കയ്യിൽ വെളിച്ചെണ്ണ തേക്കും. അന്ന് കിട്ടണ അടി ചന്തിക്കായിരിക്കും. അപ്പം ഞാൻ കുറേ ആലോചിച്ചിട്ട് ഇതിൻ്റെ ഒരു കാരണക്കാരനെ കണ്ടെത്തി. അത് മറ്റാരുമല്ല, ഒരു മൈന. ഈ മൈന പണ്ട് ഒറ്റ മൈനെ കണ്ടു കഴിഞ്ഞാൽ തല്ലുകൊള്ളുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. ഇതാണ് ഞാൻ നോക്കുമ്പോൾ ഞാൻ പോണ ദിവസം മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഞാനൊരു മൈനെ കാണും. അന്ന് എനിക്ക് അടിയും കിട്ടും. അവസാനം 10ാം ക്ലാസ് തോറ്റപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മൈനയുടെ കുഴപ്പമല്ല, എൻ്റെ സ്വന്തം കുഴപ്പമായിരുന്നു. പിന്നെ അന്ന് അധികം ചാനലുകളൊന്നുമില്ല, ഒരൊറ്റ ചാനലേ ഉള്ളൂ. നമ്മൾ ഒരു 80 കിഡ്സിനോട് ചോദിച്ചാൽ അറിയാം, അന്നത്തെ ചില സീരിയലുകൾ ഭയങ്കര തരംഗമായിരുന്നു. അത് ഒരു സീരിയലിൻ്റെ ടൈറ്റിൽ സോങ് തന്നെ ഭയങ്കര സംഭവം, ശക്തിമാൻ ശക്തിമാൻ ശക്തിമാൻ. സംഭവം ഭയങ്കര സംഭവമാണ്. ഈ ശക്തിമാൻ ഇങ്ങനെ തിരിഞ്ഞൊക്കെ വന്നിങ്ങനെ ചാടി വന്നിക്ക്. ഇതുപോലെ തിരിഞ്ഞ് ചാടാൻ വേണ്ടി കുറെ ശ്രമിച്ച് മുട്ടുപൊട്ടിയ അനുഭവം എനിക്കുണ്ട്. പക്ഷെ എന്നെക്കാളും തോൽവികൾ ലോകത്ത് വേറെ ഉണ്ടായിരുന്നു. ശക്തിമാൻ വന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും മരത്തിന്റെ മുകളിൽ നിന്നൊക്കെ ചാടിയിട്ട് കയ്യും കാലും ഒടിഞ്ഞ പിള്ളേർ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അഭിനയമാണ്. ഒരു മുകേഷ് ഖന്ന എന്ന് പറഞ്ഞ ഒരാളാണ് ഇതൊക്കെ ചെയ്യുന്നതൊക്കെ അറിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ പഴയ അഭിനയമോഹം ഒന്നും കൂടി പൊങ്ങി വന്നു. അങ്ങനെ ഞാൻ പലരോടും പറഞ്ഞു എനിക്കിങ്ങനെ അഭിനയിക്കണം ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ആദ്യം നിന്റെ പൊണ്ണത്തടി ഒന്ന് കുറയ്ക്കും. അത് ശരിയാണ്, എനിക്ക് തടി കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ തടി കുറയ്ക്കാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ തടി കുറയ്ക്കാൻ അന്നൊന്നും കുറേ മരുന്നുകളുണ്ടല്ലോ, അപ്പോൾ കുറേ മരുന്നുകളൊക്കെ വാങ്ങി കഴിച്ചു തുടങ്ങി. അങ്ങനെ കുറേ കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കഴിച്ചോണ്ടല്ല തടി കുറയ്ക്കേണ്ടത്, ഈ കഴിക്കൽ കുറച്ചിട്ടാണ് തടി കുറയ്ക്കേണ്ടത്. അപ്പോൾ കഴിക്കൽ കുറയ്ക്കാൻ പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വ്യായാമത്തിലേക്ക് കടന്നു. അപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ 4 മണിക്ക് അലാറം വെക്കും. എന്നിട്ട് കൃത്യമായിട്ട് 4 മണിക്ക് എണീറ്റ് അത് ഓഫ് ചെയ്തിട്ട് പിന്നെയും കിടന്നു. ഈ അലാറം ഓഫ് ചെയ്തിട്ട് നമ്മൾ കടന്നുറങ്ങുന്ന ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു ഉറക്കം നല്ല സുഖമുള്ളൊരു ഉറക്കമായിരിക്കും. ഒരു 9 മണി വരെ പോവാ സാധനം. അങ്ങനെ ഒരു 3 ദിവസം ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറ്റബോധം അടിച്ചു. അടുത്ത ദിവസം ഞാൻ കൃത്യമായിട്ട് 4 മണിക്ക് എണീറ്റു. എന്നിട്ട് റെഡി ആയിട്ട് നടക്കാൻ ഇറങ്ങി. അപ്പം നമ്മൾ അത്യാവശ്യ സമയത്ത് പോകുന്ന സമയത്ത് ഒരു ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുത്തനും തരില്ല. പക്ഷെ അന്ന് നടക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും വന്നിട്ട് ബാ കയറ്, എങ്ങടാണ് നടക്കാൻ ഇന്നാ കുഴപ്പമില്ല, വാ അപ്പുറത്തോണ്ട് ഇവിടെ. അതും ഞാൻ മാറ്റി വൈകിട്ടത്തൊക്കെ ആക്കി നടത്തം. അപ്പോൾ ഒരു ശല്യമില്ല, ഒരു പ്രശ്നമില്ല, ഞാൻ നടക്കുന്നു. പക്ഷെ എൻ്റെ തടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഈ നടത്തം കഴിഞ്ഞ് വരണ വഴിക്ക് നല്ലൊരു തട്ടുകടയുണ്ട്, നല്ല പൊറോട്ടയും ബീഫും കിട്ടും. അപ്പോൾ അത് കഴിച്ച് തിരിച്ചു വരും. ഇതാണ് എൻ്റെ സ്ഥിരം പരിപാടി. അതുകൊണ്ട് അങ്ങനെ തടി കുറച്ച് ഞാൻ രക്ഷപ്പെടില്ല എന്നെനിക്ക് തോന്നി. ഈ തടിയന്മാർ ഞങ്ങളൊക്കെ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, തടി കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലേ? തടി കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, ഇല്ലാതിരിക്കില്ല. പക്ഷെ അതല്ലാതെ ചില ഗുണങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോവാണെന്ന് വെക്കുക. ട്രിപ്പ് പോണ സമയത്ത് ഈ മെലിഞ്ഞവന്മാരൊക്കെ പുറകിൽ കാറിൻ്റെ പുറകിൽ ഞെങ്ങി ഞെരുങ്ങിയിരിക്കുമ്പോൾ തടിച്ചവന്മാരൊക്കെ ഫ്രണ്ടിൽ കൂളായിട്ട് രാജാവായിട്ട്. ഇതാണ് തടി കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. പിന്നെ ഞാൻ കാരണം പലർക്കും ബുദ്ധിമുട്ടുണ്ട് ഈ തടി കാരണം. അത് വേറെ ഒന്നുമല്ല, എൻ്റെ കൂർക്കം വലി. എൻ്റെയൊക്കെ കൂർക്കം വലി എന്നെ കണ്ടറിയാം, ഏകദേശം നല്ല പവർഫുൾ കൂർക്കം വലി, DTS effect. അതിങ്ങനെ ഇടയ്ക്ക് ആരെങ്കിലും വിളിച്ചാ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും. അപ്പൊ ചോദിക്കും മെലിഞ്ഞവര് കൂർക്കം വലിക്കില്ലേന്ന്. മെലിഞ്ഞവരും കൂർക്കം വലിക്കും, ഇത്രേ ഉണ്ടാവുള്ളൂ, ഇത്രേ വലിക്കുള്ളൂ. ഇതിൽ കൂടുതൽ വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവനും കൂടി എൻ്റെ കൂടെ കയറിപ്പോയിന്ന് വരും. അപ്പൊ എന്തൊക്കെയായാലും പിന്നെ തടി കൊണ്ട് എനിക്കുള്ള ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് ഇപ്പൊ ഞാൻ ഇവിടെ funs അപ്പോൺ എ ടൈമിനെ കണക്ട് ചെയ്തിട്ട് തന്നെ പറയാം. ഇവിടേക്ക് ഞാനൊരു കണ്ടന്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം എനിക്ക് വേണം എൻ്റെ സൈസിലൊരു കോട്ട് തിരഞ്ഞെടുക്കാൻ. അത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, ഏത് തുണിക്കടയിൽ പോയാലും എൻ്റെ മെയിൻ പ്രശ്നം അത് തന്നെയാണ്. പക്ഷേ എനിക്ക് ഈ അടുത്തുണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ഉറപ്പാണ് പുറകിൽ ഒരു ചേട്ടൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഞാനിവിടെ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാർ പറഞ്ഞോടാ നീ കയറുന്ന സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പുള്ളിയോട് പോയി ചോദിച്ചു, ചേട്ടാ നന്ദിയുണ്ട്. എന്തിന്? അല്ല ചേട്ടൻ, ഞാൻ കയറുമ്പോൾ എൻ്റെ പരിപാടിക്ക് വേണ്ടി ചേട്ടൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വളരെ നന്ദി. അപ്പൊ ചേട്ടൻ എന്താണ് എൻ്റെ ഇത്ര ഇഷ്ടപ്പെട്ടത്? എന്ന് പോടാപ്പ അവിടെ ഞാനിവിടുത്തെ കോസ്റ്റ്യൂമറാണ്, ഈ കോട്ട് കീറാതെ നീ ഇന്ന് തിരിച്ചു തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you.